ഏറെ സന്തോഷത്തോടെയാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാൻ ചെയ്യുന്നത്. നമ്മുടെ സിനിമ ഒരുപാട് പരീക്ഷണങ്ങളിലൂടെയും ഒരുപാട് ദുർഘടമായ വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കുകയാണ്. അതിനിടയിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു സിനിമ വിചാരിക്കാത്ത തലത്തിൽ വിജയിച്ചു എന്ന് കേൾക്കുമ്പോൾ സത്യമായിട്ട് എനിക്ക് വലിയ സന്തോഷമുണ്ട്. സിനിമാക്കാരിൽ ഭൂരിപക്ഷവും അങ്ങനെയല്ല. എനിക്കറിയാവുന്ന തിരുവനന്തപുരത്തെ ചില സുഹൃത്തുക്കളുണ്ട് സിനിമയിലെ. ഒരു നല്ല സിനിമ ഇറങ്ങിയാൽ ആദ്യത്തെ ഷോ കഴിയുമ്പോൾ ഒരു 10 സിനിമാക്കാരെങ്കിലും അദ്ദേഹം വിളിക്കും. പടം എങ്ങനെയുണ്ട്, പൊളിഞ്ഞോ? ഈ ഏത് പടവും പൊളിയുന്നതാണ് ഇഷ്ടം. സ്വന്തമായി ഒരു 50 ദിവസം 100 ദിവസം ഓടുന്നൊരു സിനിമ എടുക്കാൻ നിവൃത്തിയില്ല എങ്കിലും കഴിയില്ല എങ്കിലും കണ്ടവൻ്റെ സിനിമ പൊളിഞ്ഞു എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ആശ്വാസമാണ്. അതിന് സിനിമാ രംഗത്തുള്ള ഒരുപാട് പേർക്കറിയാം. ഇവിടുന്ന് എറണാകുളത്ത് മദ്രാസിലൊക്കെ വിളിച്ച് കേൾക്കും, എങ്ങനെയുണ്ട് പടം, പോരല്ലേ? ആ, ഇവിടെ ഞാൻ 2-3 തവണ വിളിച്ചപ്പോഴും പറഞ്ഞ അങ്ങനെയാണ്, പടം വീണു എന്തോന്നൊക്കെ ചെയ്ത് കൂട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ പടത്തെ ഡിസ്ക്വാളിഫിക്കേഷൻ നടത്തും. ഞാൻ പറയുന്നത് അടൂർ ഗോപാലകൃഷ്ണൻ സാറായാലും ശരി, KS ഗോപാലകൃഷ്ണനായാലും ശരി, അവർ സിനിമ എടുക്കുന്നത് ലക്ഷങ്ങളും കോടികളും മുടക്കിയെടുക്കുന്നത് വിജയിക്കാനാണ്. സിനിമകൾ എപ്പോഴും വിജയിക്കണം. വിജയിച്ചാൽ മാത്രമേ എല്ലാ തരത്തിലും സിനിമയ്ക്കും ഗുണമുള്ളൂ, സിനിമാക്കാരനും ഗുണമുള്ളൂ. 5 വർഷക്കാലം സാംസ്കാരിക ക്ഷേമനിധി ബോർഡിൻ്റെ ഡയറക്ടറായിട്ടിരുന്നുകൊണ്ട് ഞാൻ പറയുന്നത് സാംസ്കാരിക ക്ഷേമനിധിക്കും ഗുണമുള്ളൂ. കാരണം തിയേറ്ററിൽ നല്ല കളക്ഷൻ ഉണ്ടായാലല്ലേ ഒരു ടിക്കറ്റിൽ നിന്ന് 2 രൂപ വെച്ച് സാംസ്കാരിക ക്ഷേമനിധിക്ക് കിട്ടും. അത് കിട്ടിയാലല്ലേ ഒരു മാസം 4000 രൂപ കിട്ടിയാൽ ഒരു ഇൻസുലിൻ വാങ്ങാനോ ബീഡിയും തീപ്പെട്ടിയും ചായയൊക്കെ കുടിക്കാനോ മക്കളുടെ മുന്നിൽ കൈനീട്ടാതെ പാവങ്ങൾക്ക് ഒരു ചെറിയ ആശ്വാസമെങ്കിലും കിട്ടുന്നത് ഈ 4000 രൂപ കിട്ടുമ്പോഴാണ്. കഴിഞ്ഞ മാസം വരെ അല്ലെങ്കിൽ കഴിഞ്ഞ ചെയർമാൻ ഞങ്ങളിരുന്ന ബോർഡായിരുന്നപ്പോൾ 28-ാം തീയതി എന്നുണ്ടെങ്കിൽ അക്കൗണ്ടിൽ പൈസ വരും. ഈ കഴിഞ്ഞ എന്തോ ഒരു മാസമായിട്ട് 4-ാം തീയതിയാണ് അക്കൗണ്ടിൽ പോയത്. അപ്പോൾ 28-ാം തീയതി വരെ ഇങ്ങനെ കാത്തിരിക്കും. ഇന്ന് 20ആയി, 21ആയി, 22ആയി എന്ന് പറഞ്ഞാൽ 28-ാം തീയതി ആയിട്ട് അക്കൗണ്ടിൽ പൈസ വരാമെന്ന് വന്നപ്പോൾ ഒരുപാട് പേരെന്നെ വിളിച്ചു. അത് നല്ല പ്രശസ്തരായ ആൾക്കാരടക്കം. അവർക്ക് ഈ 4000 രൂപ കിട്ടിയതുകൊണ്ട് ഒരു ഗുണവുമില്ല എങ്കിൽ പോലും, ദിനേശേ പെൻഷൻ മുടങ്ങിയല്ലോ ദിനേശേ. ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ ആ ഡയറക്ടർ ബോർഡിലില്ല, ഡയറക്ടർ ബോർഡ് പുനഃസംഘടിപ്പിച്ചിട്ടില്ല, മധുപാലിനെ മാത്രം ചെയർമാനായിട്ട് എടുത്തിട്ടേ ഉള്ളൂ. ഞാൻ അന്വേഷിക്കാം ചേട്ടാ. അല്ലല്ല, ഞാൻ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. 28-ാം തീയതി വന്നുകൊണ്ടിരുന്ന പെൻഷൻ വരാതായപ്പോൾ ഒരു ടെൻഷൻ. ഞാൻ പറഞ്ഞേ ടെൻഷൻ ഒന്നും അടിക്കണ്ട, വരും. ഞാൻ അപ്പം തന്നെ സാംസ്കാരിക ക്ഷേമനിധി വിളിച്ച് അന്വേഷിച്ചു. ചെറിയ പൈസയുടെ ഷോർട്ടേജ് ഉണ്ട്, കാരണം ഈ കൊറോണയുടെ തിയേറ്ററുകളൊക്കെ അടച്ചിട്ടതിൻ്റെ തിക്താനുഭവം ഇപ്പോഴാണ് വരുന്നത്. കാരണം അതുവരെ ഫണ്ടിൽ പൈസ ഉണ്ടായിരുന്നു, 10-18 കോടി രൂപ ഫണ്ടിൽ കിടന്നതാണ്. അതെടുത്ത് കൃത്യമായിട്ട് ഈ കൊറോണ കാലത്ത് കൃത്യമായിട്ട് 4000 രൂപ വെച്ച് എല്ലാവർക്കും കിട്ടുകയും പെൻഷൻ കിട്ടുകയും ചികിത്സാ ചെലവ്, കല്യാണ ചെലവ് അതിനെല്ലാം കൊടുക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇപ്പോൾ ഫണ്ടിൽ പൈസയില്ല. അങ്ങനെ ഷോർട്ടേജ് വന്നപ്പോഴാണ് ഈ മാസം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ജൂൺ 28-ന് കിട്ടേണ്ടത് ജൂലൈ 4-ാം തീയതിയാണ് അക്കൗണ്ടിൽ പോയത്. ഞാൻ പറയാൻ വന്നത്, സിനിമ നല്ല വിജയങ്ങളായാൽ മാത്രമേ സാംസ്കാരിക ക്ഷേമനിധിയിലെ അംഗത്വമുള്ള ആ പെൻഷൻ കിട്ടുന്ന ആൾക്കാർക്ക് പോലും പൈസ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമയും ഓടണം എന്ന് ആശിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഞാനിത് പറയാൻ കാര്യം, ഒരു പാട്ടിൻ്റെ പാരഡി എന്ന് പറയാൻ പറ്റില്ല, ട്യൂണ് മാറ്റിയിട്ടില്ല എന്ന് പറയാം, എന്നാലും ചെറിയ അല്ലറ ചില്ലറ മാറ്റങ്ങൾ വരുത്തി ചെയ്ത ഒരു പാട്ട് മലയാളക്കരയെ ആകെ ആകർഷിച്ച്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ക്ലിപ്പിങ്സ് കണ്ടപ്പോൾ ഒരുത്തൻ നിന്ന് വെള്ളമടിച്ചിട്ട് ഉത്സവപ്പറമ്പിൽ പാടുന്ന പാട്ട് കേട്ടപ്പോൾ, ഗാനമേള നടന്നുകൊണ്ടിരിക്കുന്നു, അതിനിടയിൽ ഒരുത്തൻ ഡാൻസ് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, ഇയാൾക്ക് കുഞ്ചാക്കോ ബോബനുമായിട്ട് സാമ്യമുണ്ടല്ലോ. നമ്മൾ ഈ അയ്യപ്പ ബൈജുവിനെയൊക്കെ അല്ലേ കണ്ടിട്ടുള്ള, മദ്യപിച്ചിട്ട് ഈ അരക്കെട്ട് കൊണ്ടൊരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ കാട്ടി തനി മദ്യപന്മാരായിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത്. ഇത് സംഗീത ബോധമില്ല, പക്ഷെ സംഗീതത്തിൽ താല്പര്യമുള്ള ഒരുത്തൻ അടിച്ച് ഫിറ്റായിട്ട് ആൾക്കൂട്ടത്തിൽ നിന്ന് ഒരു മടിയുമില്ലാതെ ഡാൻസ് ചെയ്യുന്ന കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, ഓ കുഞ്ചാക്കോ ബോബനെ പോലെ ഇരിക്കുന്നു, കറുത്തു പോയെന്നേ ഉള്ളൂ. പിന്നെയാണ് അറിയുന്നത് വലിയ മേക്ക് ഓവർ ചെയ്ത് കുഞ്ചാക്കോ ബോബൻ ചെയ്ത പടമാണ്. എന്നാൽ പിന്നെ കേസ് കൊടു. നല്ല ടൈറ്റിലും അല്ലേ, നല്ല ടൈറ്റിലാണ്. ഈ കയ്യൂക്കുള്ളന്മാർ ഇപ്പോൾ തന്നെ ചാനൽ ചർച്ചകളിൽ വന്നിരിക്കുന്ന ചില ചട്ടമ്പികളുണ്ടല്ലോ, അവർ തന്നെ പറഞ്ഞ പോടാ നിൻ്റെ കയ്യിലേക്ക് നീ കൊണ്ടത് കേസ് കൊടുറാ എന്ന് എത്ര പ്രാവശ്യം ഈ രാഹുൽ ഈശ്വറിനോടൊക്കെ സംസാരിക്കുന്ന, അല്ലെങ്കിൽ ശ്രീജിത്ത് എന്ന് പറഞ്ഞാൽ ആ വക്കീലിനെ അടക്കം വെല്ലുവിളിക്കുമ്പോഴൊക്കെ പറഞ്ഞിട്ടില്ലേ, പോയി കേസ് കൊടുറാ എന്നല്ലേ പറഞ്ഞ വക്കീലിനോട് പോലും. അപ്പോൾ അത് ഈ കയ്യൂക്കുള്ളവന്മാരുടെ ഒരു ഡയലോഗാണ്, എന്നാൽ കൊണ്ടുപോയി കേസ് കൊടുന്നു. കേസ് വീണ്ടും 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 ഞാൻ പറയുന്നത് ശരിയല്ല. കയ്യൂക്കുള്ളവർ കേസ് കൊടുക്കും, കൊടുത്തിട്ട് നമ്മളിട്ട് വെള്ളം കുടിപ്പിക്കും. ഇപ്പം എന്നെ ഇട്ട് വെള്ളം കുടിപ്പിക്കുന്ന പോലെ. എന്തായാലും വലിയ സന്തോഷം. പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിഞ്ഞൂടാ. ഈ പടം കാണണം, തിരക്കൊക്കെ കഴിയട്ടെ. തിയേറ്ററിലൊക്കെ വിളിച്ചു വെച്ചു നല്ല തിരക്കാണ്. എനിക്ക് തിരക്കിലിരുന്ന് സിനിമ കാണുന്ന അത്ര താല്പര്യമുള്ള ഒരാളല്ല. പക്ഷേ എൻ്റെ മകൻ ഇന്നലെ രാത്രി 11:35-നുള്ള, രാത്രി 11:35-നുള്ള നാലാമത്തെ ഷോയോ മൂന്നാമത്തെ ഷോ, നാലാമത്തെ ഷോ ബുക്ക് ചെയ്തു ഒരു തിയേറ്ററിൽ. ഞങ്ങൾ മൂന്നുപേരും കൂടി, ഞാനും സിന്ധുവും മോനും കൂടെ പോയി 11:35-നുള്ള ഷോക്ക് ചെന്ന് തുടങ്ങിയപ്പോൾ 11:50 ആയി. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമധ്യാന്തം ആസ്വദിച്ച് കണ്ട സിനിമയായിരുന്നു എന്നാ പോയി കേസ് കൊടു. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾ, കോടതിയിൽ നടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ, പോലീസ് സ്റ്റേഷനുകളിൽ പോലീസുകാർ ചെയ്യുന്ന വഴിവിട്ട, എങ്ങനെയെങ്കിലും ഒരു കേസ് വന്നാൽ അത് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന വ്യഗ്രത, അധികാരത്തിൻ്റെ പവർ കയ്യിലുണ്ടെങ്കിൽ ഒരാളെയും പേടിക്കണ്ട എന്നുള്ള രാഷ്ട്രീയക്കാരന്മാരുടെ അഹന്ത, റോഡിൽ എന്താ പറയുക കുഴിയിൽ ജീവിതം ഹോമിക്കപ്പെടുന്ന പാവപ്പെട്ടവരുടെ ദൈന്യത, ഇപ്പോൾ കരമന മുതൽ കളിയിക്കാവുള്ളവരെ രണ്ട് വശത്തായിട്ട് 6 വരി പാത വരികയാണല്ലോ. അതിൻ്റെ ആദ്യത്തെ ഇതെന്ന് പറയുന്നത് കരമന മുതൽ പ്രാവച്ചമ്പലം വരെയായിരുന്നു. അങ്ങനെ ആ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നേമം ഹൈസ്കൂളിലാണ് ഞാൻ പഠിച്ചത്, VBHSൽ. ആ സ്കൂളിൻ്റെ മുന്നിൽ ഒരു അണ്ടർ പാസേജ് കെട്ടുകയായിരുന്നു. ആ അണ്ടർ പാസേജിന് വേണ്ടി എടുത്തിട്ടിരുന്ന കുഴി എങ്ങനെയോ അറിയാതെ ഒരു ചെറുപ്പക്കാരൻ ജോലിക്ക് പോയിട്ട് രാത്രി വരുമ്പോൾ വേഗത കൂടി വന്ന് കാണും, കാരണം രാത്രി വണ്ടികളൊന്നും ഇല്ലല്ലോ, ഓടിച്ചുകൊണ്ട് നീ കുഴിക്കകത്ത് ചാടി അവിടെ സ്പോട്ടിൽ മരിച്ചു. ആ കുഴിക്ക് എന്തെങ്കിലും ഒരു വേലിയോ ചുറ്റുമൊക്കെ കെട്ടിയിരുന്നെങ്കിൽ അയാൾ എവിടുത്തുകാരനെന്നൊന്നും എനിക്കറിയില്ല, വിവാഹിതനാണോന്നറിയില്ല, പ്രായവും എനിക്കറിയില്ല. എന്തായാലും ഒരു ചെറുപ്പക്കാരൻ ദാരുണമായി ആ കുഴിയിൽ വീണ് കൊല്ലപ്പെട്ടു. ചിലപ്പോൾ അയാൾക്ക് നഷ്ടപരിഹാരമൊക്കെ കിട്ടിക്കാണും, ഇൻഷുറൻസൊക്കെ കിട്ടിക്കാണും. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. സുഗമമായി പോകാവുന്ന 6 വരി പാതയായി നടുക്ക് ഡിവൈഡറുണ്ട്. ഞാൻ എപ്പോഴെങ്കിലും നേമത്തുനിന്ന് പ്രാവച്ചമ്പലം വഴി വണ്ടി ഓടിക്കുകയാണെങ്കിൽ എന്നും നേമം ഹൈസ്കൂളിൻ്റെ മുന്നിലെത്തുമ്പോൾ ഞാൻ ഈ യാത്ര ചെയ്യുന്ന റോഡിൻ്റെ താഴെയുള്ള അണ്ടർ പാസേജിൽ വീണ് മരിച്ച ഞാൻ കണ്ടിട്ടില്ലാത്ത ആ യുവാവിന് ഞാൻ ഓരോ തവണ അതിലെ പോകുമ്പോഴും മനസ്സിൽ പ്രാർത്ഥിക്കും, അവൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടണമെന്ന്. അങ്ങനെ കുഴികളിൽ പൊലിഞ്ഞു പോയ എത്ര ജീവിതങ്ങളുണ്ട് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ ഒരു കുഴിയിൽ ഒരു ഓട്ടോറിക്ഷ വീണതിൽ രാജീവൻ എന്ന് പറഞ്ഞ ഒരു പാവം ചെറുപ്പക്കാരന് പറ്റിയ പുകിൽ, അല്ലെങ്കിൽ ഒരു ചെറിയ ചെറിയ കള്ളങ്ങൾ ചെയ്ത് നമ്മളെ ഗ്രാമങ്ങൾ നാട്ടിലൊക്കെ ഉണ്ടല്ലോ കൊച്ചു കൊച്ചു കള്ളങ്ങൾ ചെയ്യുന്ന കള്ളന്മാർ. ഇപ്പം തന്നെ ഒരു വിശന്നപ്പോൾ ഒരു കടയിൽ കയറി ചില്ലറ ആഹാര സാധനങ്ങളും ബീഡിയോ സിഗരറ്റോ എന്തോ മോഷ്ടിച്ച ഒരു മധുവിനെ, ഒരു ആദിവാസി മധുവിനെ അല്ലേ കൊല്ലാൻ വേണ്ടി ചെയ്തതായിരിക്കില്ല, ഉറപ്പാണ്. അവനെ പേടിപ്പെടുത്താൻ വേണ്ടിയായിരിക്കും തല്ലിയത്. എവിടെയോ വീണ് അയാൾ മരിച്ചു. ഇപ്പം മധുവിന് വേണ്ടി എത്ര പേർ കണ്ണീരൊഴുക്കുന്നു, നിങ്ങളാലോചിച്ച് നോക്കിയേ. എത്രയോ കാലമായി മധു വീട്ടിൽ പോലും ചെല്ലില്ലായിരുന്നു. മരിച്ചു കഴിഞ്ഞപ്പോൾ മധു വലിയ ഒരു കൾട്ടായി മാറി. മധുവിൻ്റെ സഹോദരിക്ക് ജോലിയോ അവർക്ക് വീടോ സർക്കാരിൻ്റെ നഷ്ടപരിഹാരമോ എന്തൊക്കെ കൊടുത്തു എന്ന് തോന്നുന്നു. മധുവിൻ്റെ സഹോദരി ഇപ്പോൾ പോലീസുകാരിയായിട്ടാണ്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ അവർ മധുവിനെ വാനോളം പുകഴ്ത്തുന്നു, സഹോദരനെ അല്ലെങ്കിൽ മോനെ. പക്ഷേ എത്രയോ കാലമായി അയാൾ കടത്തിണ്ണയിൽ ഉറങ്ങിയവനാണ്. ഈ മോഷ്ടിച്ച കടയിലെ ഉടമസ്ഥന്മാർക്ക് എന്തോ ജാതകദോഷം ഉണ്ടായിരുന്നു. അവരുടെ കടയിൽ കയറി എന്തൊക്കെയോ മോഷ്ടിച്ചപ്പോൾ അവരൊരു തല്ല് വെച്ചു, ചുറ്റും നിന്ന് തല്ലി, ചാവാൻ വേണ്ടി തല്ലിയതായിരിക്കില്ല. ഒരിക്കലും ഈ മധുവിനെ പോലെ ഒരാളിനെ കണ്ടാൽ അവനെ കൊന്നുകളയാമെന്ന് വിചാരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അല്പമെങ്കിലും മനുഷ്യത്വം മനസ്സിലുണ്ടെങ്കിൽ കൊല്ലൂല മധുവിനെ പോലെ ഒരാളിനെ. പക്ഷേ ഈ കടക്കാരന്മാരുടെ സമയം മോശം കൊണ്ട് വീണു മരിച്ചു. അപ്പം ഇങ്ങനെ അകാലത്തിൽ പൊലിഞ്ഞു പോകുന്ന ഒരുപാട് ഹതഭാഗ്യന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. അവരെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടാണ് ഈ നമ്മുടെ ബോബൻ കുഞ്ചാക്കോ ഈ ചിത്രത്തിൽ നായകവേഷം ചെയ്തിരിക്കുന്നതെന്ന് ഞാൻ പറയും. എന്തായാലും രസകരമായ സിനിമയാണ്. കോടതിയിലെ വാദമൊക്കെ കണ്ടപ്പോഴാണ്, ഞാൻ മുമ്പ് ഒരു സ്റ്റോറി പറഞ്ഞില്ലേ, ഞാൻ പോക്സോ കോടതി പോയപ്പോഴൊക്കെ ജഡ്ജി വളരെ ഒന്ന് ചിരിക്കുക പോലും ചെയ്യുന്നില്ല. ഇങ്ങനെ വായിക്കുന്നു, ഡേറ്റ് പറയുന്നു, ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു, അവിടെ വയ്ക്കുന്ന സ്ത്രീ പിടിച്ച് വാങ്ങി ഫയലിൽ വയ്ക്കുന്നു ഒക്കെ ചെയ്യുന്നു. പക്ഷേ ഈ സിനിമയിലെ ജഡ്ജിനെ കണ്ടപ്പോൾ
മന്ത്രി മന്ത്രിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, നീ നിന്റെ കാര്യം പറ രാജുവാ.
സാധാരണക്കാരൻ്റെ വേദന മനസ്സിലാക്കുന്ന നിയമപാലകരായിരിക്കണം ജഡ്ജായി വരേണ്ടതെന്ന് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നും. ഓഹ്, ഇതുപോലൊരു ജഡ്ജ് തിരുവനന്തപുരത്ത് ആ പോക്സോ കോടതിയിൽ ഇരുന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ജില്ലാ കോടതിയിൽ ഇരുന്നിരുന്നെങ്കിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാരന് നീതി കിട്ടിയേനെ എന്ന് എനിക്ക് തോന്നി. ഒരു പുതുമുഖമാണ് അഭിനയിച്ചിരിക്കുന്നത്. എന്ത് രസമായിട്ട് ചെയ്തിരിക്കുന്നു. ഒരു പഞ്ചായത്ത് മെമ്പർ കൂടിയായ, ചീമേനിയിലെ ഒരു പഞ്ചായത്ത് മെമ്പറായ ഒരു മനുഷ്യനാണ് അത് ചെയ്തിരിക്കുന്നത്. കുഞ്ഞികൃഷ്ണൻ എന്നെന്തോണ് അദ്ദേഹത്തിൻ്റെ പേര്. എന്തായാലും രസകരമായ സിനിമയാണ്.
ദേവദൂതർ പാടി സ്നേഹദൂതർ പാടി ഈ ഒലീവിൻ പൂക്കൾ ചൂടിയാടും നിലാവിൽ.
എട്ടാം ക്ലാസ്സിൽ തേവര സേക്രഡ് ഹാർട്ട് സ്കൂളിൽ ബിജു നാരായണൻ പഠിക്കുമ്പോൾ അവിടെ കൂട്ടുകാരുടെ ഒരു ഓർക്കസ്ട്ര ടീമുണ്ടായിരുന്നു. ആ ടീമിൽ ബിജു നാരായണൻ പാടിയിരുന്ന പാട്ടായിരുന്നു ഈ ദേവദൂതൻ പാടി എന്നുള്ള പാട്ട്. കാതോട് കാതോരത്തിലെ പാട്ടാണ്. അപ്പോൾ അത് വെച്ച് വേണമെങ്കിൽ നമുക്ക് ബിജു നാരായണൻ്റെ പ്രായം അളക്കാം അല്ലേ? എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹം ഈ പാട്ട് സ്കൂളിലെ ഓർക്കസ്ട്രയിൽ പാടിയത്. പള്ളിയിലച്ചവനാവാൻ പോയ ഔസേപ്പച്ചൻ എനിക്ക് വളരെ ഇഷ്ടമുള്ള മ്യൂസീഷ്യനാണ്. ഞാൻ വർക്ക് ചെയ്ത പുറപ്പാടിൻ്റെ പാട്ടുകൾ അദ്ദേഹമാണ് സംഗീതം കൊടുത്തത്. നല്ല മനോഹരമായ പാട്ടുകൾ. ഔസേപ്പച്ചൻ ആദ്യമായി സംഗീത സംവിധാനം നിർവഹിച്ച സിനിമയാണ് കാതോട് കാതോരം. അതിൽ ഭരതനും കൂടി ചേർന്നെന്നാണ് ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്. ഔസേപ്പച്ചൻ്റെ പാട്ടുകൾ തന്നെ ഉറപ്പാണ്. അതിലെ രസമെന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം നീ എൻ സർഗ സൗന്ദര്യമേ എന്നുള്ള പാട്ട്, അല്ലെങ്കിൽ കാതോട് കാതോരത്തിലെ എല്ലാ പാട്ടും, പാട്ടിനെ ഓർക്കസ്ട്ര ചെയ്തിരിക്കുന്ന ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഔസേപ്പച്ചൻ വയലിൽ അത്ഭുതം സൃഷ്ടിക്കുന്ന ആളാണ്. ഒപ്പം ലോകം കണ്ട ഡ്രമ്മറായ ശിവമണി ഈ പാട്ടുകളിൽ ഓർക്കസ്ട്രയിലുണ്ടായിരുന്നു. പിന്നെ വേറൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, പിൽക്കാലത്ത് AR Rahman എന്നറിയപ്പെട്ട ദിലീപ്. ഇവരൊക്കെയാണ് ഈ പാട്ടുകളുടെ പശ്ചാത്തല സംഗീതത്തിലുണ്ടായിരുന്ന വാദ്യോപകരണങ്ങൾ വായിച്ചിരുന്നവർ. യേശുദാസും കൃഷ്ണചന്ദ്രനും ലതികയും രാധികയും ആണ് ഇതിൽ പാടിയത്. രാധിക എന്ന് എനിക്ക് തോന്നുന്നു രാധിക തിലകായിരിക്കും. ONV Kurup എഴുതിയ പാട്ടുകളായിരുന്നു. സിനിമ കാണുമ്പോഴും നമുക്ക് ഭയങ്കര രസകരമായി അന്ന് അക്കാലത്ത് ആസ്വദിച്ച പാട്ടുകളായിരുന്നു എല്ലാം. പള്ളിയിലെ കൊയർ ഗ്രൂപ്പിലൊക്കെ മമ്മൂക്കയും സരിതയും നിന്ന് പാടുന്ന കേൾക്കുമ്പോൾ, ലിസിയൊക്കെ നിന്ന് പാടുന്ന കേൾക്കുമ്പോൾ രസകരമായ പാട്ടുകളായിരുന്നു കാതോട് കാതോരത്തിലെ. ഈ സിനിമ റിലീസ് ചെയ്ത കാലത്തെ ഡീറ്റെയിലുകൾ എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ യൂട്യൂബിൽ തപ്പുമ്പോഴാണ് എനിക്കൊരു രസകരമായൊരു കാര്യം തോന്നിയത്. കാതോട് കാതോരത്തിൻ്റെ ഭരതൻ്റെ അസിസ്റ്റൻറ്റുമാരാരൊക്കെയെന്നറിയോ?
സംവിധായകനായി മാറിയ കമൽ, കലാസംവിധായകനും സംവിധായകനുമായ റോയ് പി തോമസ്, സംവിധായകനായി മാറി ഇപ്പം നടനായി ജീവിക്കുന്ന വേണു ബി നായർ, ഇവരെല്ലാമായിരുന്നു ഭരതൻ്റെ അസിസ്റ്റൻറ്റുമാർ. ഇദ്ദേഹം നമ്മുടെ ഔസേപ്പച്ചൻ പറയുന്നത് അസാധ്യമായ താളബോധമുള്ള നടനാണ് കുഞ്ചാക്കോ ബോബൻ. അദ്ദേഹം അനിയത്തി പ്രാവ് മുതൽ ഇങ്ങോട്ടുള്ള ഓരോ പടങ്ങളിലും അദ്ദേഹം ചെയ്തിരിക്കുന്ന ഡാൻസ് രംഗങ്ങൾ കണ്ടാൽ എത്ര താളബോധത്തോടെയാണ് അദ്ദേഹം നൃത്തം ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ സ്വബോധമില്ലാത്ത ഡാൻസ് ചെയ്തപ്പോൾ ഒരു താളബോധമില്ലല്ലോ അതിൽ. അങ്ങനെ ഒരു സ്വബോധവുമില്ലാതെ ഡാൻസ് ചെയ്തപ്പോഴും ആ പാട്ടിനനുസരിച്ച് മനോഹരമായി കുഞ്ചാക്കോ ബോബൻ അനശ്വരമാക്കി എന്നാണ് ഔസേപ്പച്ചൻ പറയുന്നത്. 93 സിനിമകളെന്തോ ആയി, 93-ാമത്തെ സിനിമയായിട്ടാണ് എന്നാൽ പോയി കേസ് കൊടു. അതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളും കൂടിയാണ് അദ്ദേഹം, പങ്കാളി കൂടിയാണ്. ഈ സിനിമ കാണാൻ പോകുന്നവർക്ക് റോഡിൽ കുഴിയുണ്ടാവും സൂക്ഷിക്കുക എന്ന് പോസ്റ്റർ അടിച്ച് വലിയ വിവാദം ഉണ്ടാക്കി. മനഃപൂർവ്വമാണോ വിവാദം ഉണ്ടാക്കിയെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് എഴുതിയാൽ ഇപ്പോൾ കേരളത്തിലെ മുഴുവൻ റോഡിൽ കുണ്ടും കുഴികളും ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസിനെ സ്ഥാനത്തും അസ്ഥാനത്തും കളിയാക്കാൻ വേണ്ടി റോഡിലെ കട്ടറുകളെക്കുറിച്ച് സംസാരിക്കുന്ന ഈ കാലത്ത് ഈ പോസ്റ്ററിൽ അല്ലെങ്കിൽ പത്രപരസ്യത്തിൽ ഇങ്ങനെ കുഴിയിൽ വീഴാതെ തിയേറ്ററിലെത്തണമെന്നുള്ള പരസ്യം കൊടുത്തത് വലിയ വിവാദം ഉണ്ടാക്കി. ഒരുപാട് പേര് ഫേസ്ബുക്കിലും വാട്സാപ്പിലുമൊക്കെ ഈ സിനിമ ബഹിഷ്കരിക്കണം, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരാണ് അല്ലെങ്കിൽ LDFനെതിരാണെന്നൊക്കെ പറഞ്ഞിട്ടു. ഒരിക്കലും ആ സിനിമ കണ്ടാലറിയാം LDFനെതിരൊന്നുമല്ല ആ പടം. ആ പടം രാഷ്ട്രീയത്തിനെതിരാണ്, അല്ലെങ്കിൽ ഭരണത്തിൽ വരുന്നവരുടെ ഉത്തരവാദിത്വമില്ലായ്മയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ കൈക്കൂലി വാങ്ങുന്നവരെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. നമുക്കറിയാമല്ലോ, എറണാകുളത്തൊരു പാലം തന്നെ താഴെ പോയത് നമുക്കറിയാമല്ലോ. ഒരു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നന്നായിട്ട് ചെയ്ത ഒരു പാലം തലകുത്തനെ താഴെ പോയ കണ്ടില്ലേ? എത്ര വർഷക്കാലം നിലനിൽക്കേണ്ട ഒരു പാലം താഴെ പോയി. അതൊന്നും ഈ പ്രതിപക്ഷ നേതാവ് ഓർക്കുന്നില്ല എന്നുള്ളതാണ് വേറൊരു രസം. എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, ആരെങ്കിലും FBയിൽ എഴുതിയാൽ, ഫേസ്ബുക്കിൽ എഴുതിയാൽ അത് പാർട്ടി നിലപാടല്ല, ഒരു സിനിമയെയും തടയുന്നത് LDFൻ്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നയമല്ല എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറഞ്ഞു. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് പോലെ, അല്ലെങ്കിൽ KR Gouriamma communist party വിട്ട് സ്വന്തം പാർട്ടി ഉണ്ടാക്കി ഒന്ന് ശ്രദ്ധേയയാകാൻ ശ്രമിക്കുന്ന കാലത്ത് വന്ന ചീഫ് മിനിസ്റ്റർ ഗൗതമി, ഇതുപോലുള്ള ഒരുപാട് സിനിമകൾ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഒരു പോസ്റ്റർ കീറാനോ അല്ലെങ്കിൽ ആ സിനിമയെ തിയേറ്ററിൽ പോയി കാണരുതെന്ന് ആരും പറഞ്ഞില്ല. ആ സിനിമകൾ വീണുപോയി തിയേറ്ററിൽ, അത് വേറെ സത്യം. ഇതും ഒരു വിവാദം ഉണ്ടാക്കാൻ ശ്രമിച്ചു. പക്ഷേ പാർട്ടി സെക്രട്ടറി തന്നെ ആരെങ്കിലുമൊക്കെ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അനുഭവമുള്ളവരായിരിക്കാം, അവർ FBയിൽ എഴുതിയെന്ന് പറഞ്ഞാൽ പാർട്ടി നിലപാടല്ല, അത്തരം ഒരു തീരുമാനം പാർട്ടി എടുക്കില്ല എന്ന്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കൈകടത്തില്ല എന്ന് തീർത്തും കോടിയേരി പറഞ്ഞപ്പോൾ ആ ഇഷ്യൂ അവിടെ അവസാനിച്ചു.
പാവപ്പെട്ടവന്റെ മുതുകിൽ കുതിര കയറാൻ ചെന്നിട്ട് കയ്യുള്ളുക്കുള്ളവർ പറയുന്ന വാചകമാണ് എന്നാ താൻ പോയി കേസ് കൊടു, അല്ലേ? രതീഷ് ബാലകൃഷ്ണൻ എന്ന് പറയുന്ന മിടുക്കനായ ഒരു സംവിധായകനെ അദ്ദേഹം, കുഞ്ചാക്കോ ബോബൻ തന്നെ പറയുന്നു, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന് പറഞ്ഞൊരു കഥ വന്ന് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് ആ കഥ മനസ്സിലായില്ല, അതുകൊണ്ട് നമുക്ക് പിന്നെ ഒരിക്കൽ ചെയ്യാമെന്ന് പറഞ്ഞു വിട്ടു. പിന്നെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ സിനിമ വന്നപ്പോഴാണ് കുഞ്ചാക്കോ ബോബന് മനസ്സിലായത് എന്താണ് സബ്ജക്റ്റ്. അപ്പം മിടുക്കനായ രതീഷ് ബാലകൃഷ്ണൻ സംവിധാനം ചെയ്ത സിനിമയാണ്. കുഞ്ചാക്കോ ബോബന്റെ അഭിനയത്തിന്റെ 25 വർഷമാണ് 2022 കുഞ്ചാക്കോ ബോബൻ പോലും എങ്ങും പറഞ്ഞു കണ്ടില്ല. 25 വർഷമായി അദ്ദേഹം സിനിമയിലെത്തിയിട്ട്.